ഒരു കലാകാരൻ എന്ന രീതിയിൽ, ഒരു നാടകക്കാരൻ എന്ന രീതിയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നതിന്റെ ഒരു കാര്യം, ലോകത്തൊരു മനുഷ്യനും നാടക ഡയലോഗ് പറഞ്ഞ് വൈറലായിട്ടില്ല. അത് ഞാനാ കേട്ടോ. അടിക്ക് കൈ. അല്ലേ? ഇപ്പൊ ബാക്കിയുള്ളവരെല്ലാം പാട്ട് പാടി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്താ. അത് ഈ കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞു, ഈ മുച്ചിട്ടിളയാറിന്റെ ആ നാടകത്തിന്റെ ഉദ്ഘാടനത്തിന് ചെന്നപ്പോ അവിടുത്തെ രണ്ട് നമ്മുടെ ബിജു മുഹമ്മദ് പ്രസംഗിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് അങ്ങനെ ഒരു കാര്യം. ലോകത്തൊരു സ്ഥലത്തും നാടക ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ആളില്ല, അത് ഞാനാ കേട്ടോ. കുളിര് കയറുന്നു. അപ്പൊ അതൊക്കെ പറഞ്ഞേക്കാം. അതിന്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാമെന്നോ. 101 വയസ്സുള്ള അച്ഛൻ വീട്ടിൽ ബുദ്ധിമുട്ട് പ്രയാസമായി മാറുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം ബെഡേ കിടന്ന് വലിയ വില കൂടിയ ബെഡേ കിടന്ന് മൂത്രം ഒഴിച്ചപ്പോൾ മകൻ ചെന്ന് ചോദിച്ചു, അച്ഛാ മൂത്രം ഒഴിച്ചോ? ഇല്ല, ഞാൻ ഒഴിച്ചില്ല എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു ഒഴിച്ചില്ല എന്ന് പറഞ്ഞ് ബെഡ്ഷീറ്റെല്ലാം കൂടെ ചുരുട്ടി അദ്ദേഹത്തിന്റെ മുഖത്ത് വെച്ചിങ്ങനെ അമർത്തുമ്പോൾ മരുമകൻ അത് കണ്ടിട്ട് വന്ന് ചോദിക്കും, അച്ഛനെ കൊല്ലാൻ ഒരുങ്ങാണോ ചോദിക്കുമ്പോൾ അത് മകന്, അതായത് നമ്മുടെ കുര്യൻചേട്ടനാ വേഷം ചെയ്തത്, കുര്യൻചേട്ടന്റെ ക്യാരക്ടറിന് പ്രയാസം ഉണ്ടായിട്ട് എന്നോട് ക്ഷമ പറയാൻ, എൻ്റെ അടുക്കൽ വന്ന് ക്ഷമ പറയുമ്പോൾ തിരിച്ചു പറയുന്ന ഒരു വാക്കാണ് അത്. മാതാപിതാക്കളെ നോക്കാത്ത അല്ലെങ്കിൽ അവരെ പരിഗണിക്കാത്ത മനുഷ്യ മക്കളുടെ കാൽക്കൽ വെക്കുന്നു. അതെനിക്ക് തന്ന ഫ്രാൻസിസ് സി മാവേലിക്കരയ്ക്കും രാജീവൻ മംഗളയുടെയും പിന്നെ നമ്മുടെ പാവപ്പെട്ട മുതലാളി സുബൈർ ഖാന്റെ കാൽക്കൽ വെക്കുന്നു. സാരമില്ലടാ ഗുയേ, സാരമില്ല. 10-100 കൊല്ലം ഉപയോഗിച്ച സാധനങ്ങളൊക്കെ അല്ലേ മക്കളെ. പിച്ചാത്തിയാണെങ്കിലും കുറെ കാലം ഉപയോഗിച്ച് കഴിയുമ്പോ തേയ്മാനം വരത്തില്ലേ? 101 കൊല്ലം തൂറിയ ചന്തിയല്ലേടാ, പിടിക്കുന്നിടത്തേക്ക് നിൽക്കുകയല്ലേടാ ഉവ്വേ. ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ലേടാ. മുടിയാനെ കൊണ്ട് ചാകാതിരുന്ന എന്തോ ചെയ്യുമെന്ന് പറ. നീറാണോ തന്നെ കടിച്ചൊക്കെ ചാകാനേ? നോക്കുന്നവരൊക്കെ വശം കെട്ടു പോകുമെന്നറിയാം. എന്നാലും അവനവന്റെ മലോ മൂത്രമൊക്കെ ഒരു ശീലമായി കഴിയുമ്പോ ഞങ്ങൾക്കൊന്നും അത് നാറത്തില്ല മക്കളെ. മൂത്രമാണേലും സ്വന്തമല്ലേടാ. എന്തോ ചെയ്യാനാന്ന് പറ. തമ്പുരാൻ മേലോട്ടൊന്ന് വിളിക്കണ്ടേ മക്കളെ? അച്ഛൻ്റെ അഭിപ്രായം പറയട്ടെ. ഈ പത്തനാപുരത്തൊരു ഗാന്ധി ഭവനുണ്ടെന്ന് കേട്ടു. പ്രായമായവരെയൊക്കെ മാന്യമായി നോക്കുന്നെന്നാ കേട്ടെ. നിങ്ങൾ പോകുന്നതിന് മുമ്പ് അവിടെ ചെന്ന് അന്വേഷിച്ചിട്ട് അച്ഛനെ അവിടെ കൊണ്ട് എന്നങ്ങ് ആക്ക് മക്കളെ. ചത്ത് കഴിയുമ്പോ എന്നെ എന്റെ കുട്ടനാട്ടിൽ കൊണ്ട് കത്തിച്ച് കളയാൻ പറയണേ.
നിങ്ങളുടെ അച്ഛനും അമ്മയും എരിഞ്ഞടങ്ങിയ മണ്ണല്ലേ, നിങ്ങളുടെ പെറ്റതള്ളേ ഉറങ്ങിയ മണ്ണല്ലേ ഡി. അച്ഛനിപ്പോ പേരറിയാവുന്ന ദൈവങ്ങളോടൊക്കെ എന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയുമോ? എന്റെ ഈ ആയുസ് എന്റെ മക്കൾക്ക് കൊടുക്കല്ലേ തമ്പുരാനെ എന്നാ. എന്തിനാ? അത്രേ ഉള്ളൂ.